നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഇഞ്ചിയെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം. പലപ്പോഴും നമ്മളുടെ ചെറുപ്പം മുതൽ തന്നെ ഒരു ഒറ്റമൂലിയായി നാം വളരെ അടുത്ത് അറിയുന്ന ഒന്നാണ് ഇഞ്ചി കൊണ്ടുള്ള പലതരം ഒറ്റമൂലികൾ. പല അസുഖങ്ങൾക്കും നാം അത് ഇഞ്ചി ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. വീട്ടിലൊക്കെ വയറുവേദന എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ അമ്മമാർ ചെയ്യുന്നത് ഇഞ്ചിയും അതിനോടൊപ്പം വെളുത്തുള്ളിയും സമം ചേർത്ത് അല്പം ഉപ്പും ചേർത്ത് ഉരുളയാക്കി നമ്മുടെ വായിൽ വെച്ച് തരികയാണ് ചെയ്യാറ്. ഈ ഉരുള നമ്മുടെ വയറ്റിലെത്തുന്നതോടുകൂടി നമ്മുടെ വയറുവേദന പമ്പ കടക്കുന്നതായി കാണാൻ സാധിക്കും. ജലദോഷം മുതൽ അതിസാരം വരെ എന്തിനും പ്രതിവിധിയായി ഇഞ്ചിയാണ് ഉപയോഗിക്കാറ്. ദഹനക്കേടും ഉദരസംബന്ധമായ അസുഖങ്ങളും ഒരു പരിധിവരെ കറികളിൽ ഉപയോഗിച്ചാൽ തന്നെ നമുക്കത് ഇല്ലാതാക്കാൻ സാധിക്കും. ഏത് അസുഖം വന്നാലും ആശുപത്രിയിലേക്ക് ഓടുന്നതിന് മുൻപ് മുൻപത്തെ കാലങ്ങളിൽ എല്ലാവരും ചെയ്തിരുന്നത് ഇഞ്ചി കൊണ്ടുള്ള പല വിദ്യകളാണ്. മോരിൽ ഇഞ്ചി അരച്ച് ചേർത്ത് കുടിക്കുന്നതും ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതും ദുർമേധസ് ഒഴിവാക്കാനും പ്രമേഹത്തെ അകറ്റി നിർത്താനും സാധിക്കുന്ന വഴികളാണ്. നാം തിരക്കിൽപ്പെട്ടോടുന്ന ഈ ജീവിത സാഹചര്യങ്ങളിൽ നമ്മെ പിടികൂടുന്ന കൊളസ്ട്രോളിനും നല്ല പരിഹാരമാണ് ഇഞ്ചി ചേർത്ത മോര്. നമ്മുടെ നാട്ടിൽ കൃത്രിമ പാനീയങ്ങൾ സർവ്വസാധാരണമാകുന്ന കാലത്തിന് മുൻപ് ജനകീയമായിരുന്നു സംഭാരം. ഇതൊരു നല്ല ദാഹശമനി എന്നതിലുപരി ഒരു ഔഷധം കൂടിയായിരുന്നു. എന്നാൽ നമ്മൾ അതെല്ലാം ഒഴിവാക്കി വൻ വില കൊടുത്ത് കോള പോലുള്ള വിഷം വാങ്ങി ഫ്രിഡ്ജിൽ വെച്ച് സേവിക്കാൻ തുടങ്ങിയത് അന്നു മുതലാണ് നമ്മുടെ രോഗങ്ങൾക്കും തുടക്കമിട്ടതെന്ന് വേണം കരുതാനായി. കഫക്കെട്ട്, ഛർദി, മനം പുരട്ടൽ, തൊണ്ടകുത്ത് എന്നിവയ്ക്കൊക്കെയും ഇഞ്ചി നീര് തേനിൽ ചാലിച്ച് ഉപയോഗിക്കുന്നത് നല്ല ഫലം തരും. ഇഞ്ചി ഉണക്കി ചുക്കാക്കി അതും കട്ടൻ കാപ്പിയിൽ ചേർത്ത് കുടിക്കുന്നത് ഉറക്കമില്ലായ്മയ്ക്ക് ഒരു പരിഹാരമാർഗമാണ്. കാപ്പിയിൽ ഇഞ്ചി ചേർത്ത് കഴിക്കുന്നത് ചുമയ്ക്കും അത്യുത്തമമാണ്. ഇത്തിരി ചുക്ക് വീട്ടിലുണ്ടെങ്കിൽ കഫ് സിറപ്പ് വീട്ടിലേക്ക് കൊണ്ടുവരികയേ വേണ്ട. സ്ത്രീകളുടെയും ഉറ്റമിത്രമാണ് ഇഞ്ചി. ഇഞ്ചിയും വെളുത്തുള്ളിയും സമം ചേർത്ത് തേനിൽ ചേർത്ത് തലയിൽ തേക്കുന്നത് തലമുടിയുടെ കറുത്ത തിളക്കം നിലനിർത്താനും അതുപോലെ തന്നെ താരൻ അകറ്റാനും സഹായിക്കുന്ന മാർഗമാണ്. ഗർഭകാലത്തെ മനം പുരട്ടൽ, ഛർദി എന്നിവയ്ക്ക് ഇഞ്ചി നീര് ഏറ്റവും നല്ലൊരു ഔഷധമാണ്. ആർത്തവകാലത്തെ ബുദ്ധിമുട്ടുകൾക്കും വയർവേദനയ്ക്കും ഇഞ്ചി നീരും തേനും ചേർത്ത മിശ്രിതം ആശ്വാസം നൽകും. ഇതിലൊക്കെയും ഉപരി ഞരമ്പ് രോഗങ്ങൾക്കെതിരെ ഇഞ്ചിയുടെ പ്രവർത്തനം അത്ഭുതാവഹമാണ്. മുട്ടുചിരട്ടയുടെ സന്ധിബന്ധങ്ങളെ ബാധിക്കുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന ഞരമ്പ് രോഗത്തിന് ദിവസം രണ്ടു നേരം പതിവായി ഇഞ്ചിനീര് കഴിക്കുകയാണെങ്കിൽ ഇത് പരീക്ഷണങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് പതിവാക്കുകയാണെങ്കിൽ ശരീരത്തിലെ നീർക്കെട്ടുകൾക്കും ഒരു പരിധിവരെ പരിഹാരമുണ്ട്. കൃഷ്ണ തുളസിയുടെ നീരും ഇഞ്ചി നീരും ഉള്ളിനീരും അതിനൊപ്പം തന്നെ തേനും സമം ചേർത്ത് കഴിക്കുന്നത് കടുത്ത കഫശല്യത്തിനും ഇല്ലാതാക്കാൻ മികച്ചൊരു മാർഗമാണ്. ഇഞ്ചി, പിപ്പല്ലി, കുരുമുളക് എന്നിവയുടെ മിശ്രിതം ഒരു ടീസ്പൂൺ കറുവാപ്പട്ടയും ചേർത്ത് ചായയിൽ കലർത്തി കഴിക്കുന്നത് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കും.
ഇഞ്ചി ഉപയോഗിക്കുന്നത് ദഹന സംബന്ധമായ രോഗങ്ങൾക്ക് അത്യുത്തമമാണ്. വയറുകടി, വയറുവേദന എന്നിവ വേഗം തന്നെ മാറാനായി ഇഞ്ചി ഉപകരിക്കും. അര ടീസ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞതും അതിൽ ഒരു വെളുത്തുള്ളി അല്ലി നന്നായി അരിഞ്ഞതും അര ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്ത് ആഹാരത്തിന് മുൻപ് കഴിക്കുന്നത് കൊളസ്ട്രോൾ എന്ന പ്രശ്നത്തിന് പരിഹാരമാണ്. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.